കഴിഞ്ഞ ദിവസമായിരുന്നു തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയും നടനുമായ സുരേഷ് ഗോപിയെ പരിഹസിച്ച് മന്ത്രി ganesh kumar രംഗത്തെത്തിയത്. തൃശൂരിലെ മുസ്ലിം പള്ളിയിൽ സുരേഷ് ഗോപി നോമ്പ് തുറയ്ക്ക് പോയിരുന്നു. പള്ളിയിൽ നിന്ന് സുരേഷ് ഗോപി നോമ്പ് കഞ്ഞി കുടിക്കുന്ന വീഡിയോയിലെ ചില ഭാഗങ്ങളടക്കം ചൂണ്ടിക്കാണിച്ചായിരുന്നു ganesh kumar പരിഹസിച്ചത്. എന്നാൽ ഗണേഷിനുള്ള മറുപടി സുരേഷ് ഗോപി കൈയോടെ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, പിണറായി സർക്കാരിനെതിരെയും അദ്ദേഹം തുറന്നടിച്ച് സംസാരിച്ചു. സുരേഷ് ഗോപിയുടെ വാക്കുകളിലേക്ക്.
ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലം തൊട്ട് കൊല്ലത്തെ വളരെ പേര് കേട്ട അബ്ദുൽ ഖാദർ ആൻഡ് സൺസ് എന്ന് പറയുന്ന ഒരു മുസ്ലിം കുടുംബം, അതിൽ സുലൈമാൻ മാമൻ എന്ന് പറയുന്ന ഞങ്ങളുടെ കുടുംബാംഗത്തെ പോലെയുള്ള സുലൈമാൻ മാമൻ്റെ മക്കൾ എന്നേക്കാൾ മൂത്തതാണെങ്കിലും അവരെൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്. അതിലെ മൂത്ത മകൻ നജുമുദ്ദീൻ എൻ്റെ ഗോഡ് ഫാദറുമാണ്. എൻ്റെ സിനിമയിലേക്കുള്ള വരവിനെ അച്ഛൻ തടുത്ത് എന്നെ ഒരു എൻ്റെ വീടിനടുത്തുള്ള ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്ന രാത്രിയിൽ സിനിമയ്ക്കേ ഞാൻ പോകൂ എന്ന് പറഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ എന്നെ ഇട്ട് ചവിട്ടിക്കൂട്ടിയ രാത്രിയിൽ വന്ന് വീട്ടിൽ നിന്ന് വിളിച്ചിറങ്ങിക്കൊണ്ടു പോകുന്നത് ഈ നജുമുദ്ദീനാണ്. എഴുപത്തി ആറ് മുതൽ അവരുമായിട്ടുള്ള വളരെ അടുത്ത അസോസിയേഷനുണ്ട്. കാരണം ഞാൻ കോളേജിലായി ഫസ്റ്റ് പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു അധിക സ്വാതന്ത്ര്യം കിട്ടി. എസ് എഫ് ഐയുടെ ഒരു മെമ്പറുമായിരുന്നു. അപ്പോൾ ആ ഒരു ധൈര്യവും കാര്യങ്ങളും എൻ്റേതായ ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ ഞാൻ തേടാൻ തുടങ്ങിയപ്പോൾ ഞാൻ ചെന്ന് പെട്ടതും എൻ്റെ അച്ഛൻ്റെ സുഹൃത്തിൻ്റെ മക്കളുടെ വലയത്തിലാണ്. അപ്പോൾ ഏതാണ്ട് എഴുപത്തേഴ് എഴുപത്തെട്ട് കാലഘട്ടം മുതൽ നോമ്പ് നോക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് ബിസ്മി ചൊല്ലി തന്നെ നോമ്പ് തുറക്കാനും അറിയാം. ഒരു സലാം പറഞ്ഞാൽ തിരിച്ച് അലൈക്കും സലാം അല്ലെങ്കിൽ സലാം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ആളല്ല ഞാൻ. അതിന് ഫുൾ ടെക്സ്റ്റ് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. അപ്പോ പടച്ചോൻ തന്ന അരിമണി പാഴാക്കരുത് എന്ന് പറയുന്നത് ജീവിതത്തിൽ തത്വം ആക്കിയിരിക്കുന്ന വ്യക്തിയാണ്. അതെൻ്റെ അച്ഛനെയും ഞാൻ കണ്ടു പഠിച്ചിട്ടുണ്ട്, എൻ്റെ മക്കൾ എന്നെയും കണ്ടു പഠിച്ചിരിക്കുന്നു. എല്ലാവരും കഴിക്കുന്ന പാത്രം വിരൽ വെച്ച് വടിച്ച് വിരലുകൾ മുഴുവൻ ഈമ്പി വൃത്തിയാക്കി, അങ്ങനെ ഒരു പാരമ്പര്യം തന്നെയാണ്. അതൊക്കെ വളരെ മ്ലേച്ഛകരമായ രീതിയിൽ പ്രതിരോധിക്കാനും ഉദ്ദേശിച്ചിട്ടില്ല, പ്രതികരിക്കാനും ഉദ്ദേശിച്ചിട്ടില്ല. രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഇങ്ങനെയുമോ, അതെന്ത് രാഷ്ട്രീയമാണ് എന്ന് നിങ്ങൾ ചിന്തിക്കണം.
മാതാവിന് കൊടുത്ത കിരീടം എൻ്റെ ത്രാണിക്കനുസരിച്ചാണ് ഞാൻ ചെയ്തത്. നമ്മൾ നേർച്ച നേരുന്ന അങ്ങനെയാണല്ലോ. താമര മൊട്ട് വെച്ച് തുലാഭാരം നടത്തുന്നവരുണ്ട്. തങ്കം വെച്ച് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കൊടിമരം എങ്ങനെയാണ് നിർമ്മിക്കുന്നത്? ക്ഷേത്രത്തിലെ വലിപ്പം കൂടിയ ഉപകരണങ്ങളൊക്കെ സ്വർണത്തിൽ നിർമ്മിക്കുന്നത് എങ്ങനെയാണ്? അതുപോലെ തന്നെയാണ് കിരീടവും നിർമ്മിച്ചിട്ടുള്ളത്. ഇതിനൊരു സോഷ്യൽ ഓഡിറ്റിന് എവിടെയാണ് പോസിബിലിറ്റി ഉള്ളത്? ഞാൻ ഗവൺമെന്റ് എക്സ്ചക്കറിൽ നിന്നുള്ള പണം എടുത്തല്ല അത് ചെയ്തിരിക്കുന്നത്. ഞാൻ എൻ്റെ എം പി ഫണ്ടിൽ നിന്ന് എടുത്തല്ല അത് ചെയ്തിരിക്കുന്നത്. ഞാൻ ജനങ്ങളുടെ അടുത്ത് നിന്ന് ഒരു നയാ പൈസ പിരിവ് നേടിയല്ല ഞാനത് ചെയ്തിരിക്കുന്നത്. വളരെ വിചിത്രമാണ് ഇതിൻ്റെ ഒരു ഒരു കോണ്ടെക്സ്റ്റ് അവർ മിസ്കോട്ട് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ ആ പള്ളിയിൽ പോയപ്പോൾ അവിടെ ഒരു കിരീടം കണ്ടു. അച്ഛൻ ഇതിനേക്കാൾ മെനയായിട്ട് ഞാൻ ഒരെണ്ണം ചെയ്തു തരട്ടെ, അതിങ്ങനെ ആയിരിക്കും ചെയ്യുന്നതെന്ന് അദ്ദേഹത്തോട് നല്ല വടിവത്ത ഭാഷയിൽ കൃത്യമായി, അതെൻ്റെ സ്വഭാവം തന്നെയാണ്, ഞാൻ അങ്ങനെ പറയും, രണ്ട് മൂന്ന് പ്രാവശ്യം പറയും. പറഞ്ഞ് അദ്ദേഹം സമ്മതിച്ചതും അദ്ദേഹം അവിടെ വെച്ച് തന്നെ അവിടെ ഉണ്ടായിരുന്ന അംഗങ്ങളോട് അനുവാദം വാങ്ങി എനിക്ക് തന്നു. എങ്കിലും അളവെടുക്കാൻ ആശാരി ചെന്നപ്പോൾ അനുവദിച്ചില്ല. അപ്പോൾ അച്ഛനാണ് ഇടപെട്ട് അളവെടുപ്പിച്ച് കൃത്യമായി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതിനേക്കാൾ മെനയായിട്ട് അത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതെൻ്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് എൻ്റെ നേർച്ചയായിരുന്നു. അതിനെ എങ്ങനെയൊക്കെയാണ് അവഹേളിച്ചത്? രാഷ്ട്രീയം കൊണ്ട് മാത്രമല്ലേ? രാഷ്ട്രീയം ഒന്നുകൊണ്ട് മാത്രമല്ലേ? അതും എൻ്റെ രാഷ്ട്രീയം ഒന്നുകൊണ്ട് മാത്രമല്ലേ? ഞാൻ അതുകൊണ്ടാണ് ഇവിടെ വന്ന് മാർച്ച് നാലാം തീയതി പ്രചരണത്തിനിറങ്ങിയപ്പോൾ ആദ്യത്തെ വിളംബരം നടത്തിയത്. എനിക്കൊരാരോപണങ്ങളും ഉന്നയിക്കാനില്ല, ഞാൻ ഡെവലപ്മെന്റ് ഡെവലപ്മെന്റ് ഫോക്കസ്ഡ് ആയിട്ടുള്ള പ്രചരണ യോഗങ്ങളിലായിരിക്കും പങ്കെടുക്കുന്നതെന്ന് ആദ്യം പറഞ്ഞത് അതുകൊണ്ടാണ്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, എന്ത് ഡെവലപ്മെന്റ് പ്രപ്പോസലാണ് എതിർകക്ഷികൾ നിങ്ങളുടെ മുന്നിൽ വാഗ്ദാനമായിട്ടല്ല അവരുടെ സ്വപ്നമായിട്ടെങ്കിലും അവതരിപ്പിച്ചിട്ടുണ്ടോ? സമാധാനം നിലനിർത്തുമെന്നാ പറഞ്ഞത്. എവിടെയാണ് സമാധാനമില്ലാത്തത്? ഞാൻ ആ അമ്പത്താറ് നെഞ്ചുവിരിവിന്റെ ഊറ്റം എടുത്തുകൊണ്ട് ഞാൻ പറയുന്നു, നിങ്ങളാണ് ഇവിടെ അസമാധാനം സൃഷ്ടിക്കുന്നത്. സിദ്ധാർത്ഥന്റെ കാര്യത്തിൽ, അഭിമന്യുവിന്റെ കാര്യത്തിൽ, വാളയാർ പെൺകുട്ടികളുടെ കാര്യത്തിൽ, ജ്യോത്സ്ന സിബിയുടെ കാര്യത്തിൽ എത്ര നൂറുകണക്കിന് നാരികളുടെ കേസുകളാണ് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ എഫ് ഐ ആർ പോലും കേസ് പോലും റെക്കോർഡ് ചെയ്യാതെ. എന്ത് അധമ രാഷ്ട്രീയമാണിത്? മുപ്പത്തിമൂന്ന് ശതമാനത്തിന് വേണ്ടി പോരാടുകയാണ്.
വമ്പന്മാർ. ആ സ്ത്രീ നിങ്ങളുടെ കരുതലിൽ എവിടെയാണുള്ളത്? ഇവിടെ ശ്രീ മേജർ രവി സൂചിപ്പിച്ചു, വ്യക്തമായ തെളിവുകളോടെ ഒരാളെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നതിന് കാരണം തേടി ഹൈക്കോടതി. Why have you not arrested this man? അടുത്ത നിമിഷം അവർ അറസ്റ്റ് ചെയ്തു. അതിനെ നിങ്ങളുടെ മുമ്പിൽ ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ നിങ്ങളുടെ ചിന്തകളെ വഴിതെറ്റിക്കാൻ വേണ്ടി ഒരു എലമെന്റായിട്ട് എല്ലാ കക്ഷികളും എതിർ കക്ഷികളും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോളൂ, അവരെല്ലാം ഈ നാട് കട്ടുമുടിക്കാൻ വേണ്ടി തയ്യാറെടുത്ത് വന്നിരിക്കുന്നവർ മാത്രമാണ്. അവരുടെ ഉദ്ദേശം വ്യക്തമായി കഴിഞ്ഞു. അപ്പൊ എനിക്ക് നിങ്ങളോട് ഇത്രയേ അഭ്യർത്ഥിക്കാനുള്ളൂ, എന്തൊക്കെ ഉപരിതലമായ വിഷയങ്ങൾ കൊണ്ടുവന്നാലും നമുക്കിതെല്ലാം കൗണ്ടർ ചെയ്യാനായിട്ടുള്ള ഓരോ മെറ്റീരിയൽസ് നമ്മുടെ അടുത്തുണ്ട്. അതുപോലും ഞാൻ പറഞ്ഞിട്ടില്ല. ഏഴര ശതമാനം പലിശയ്ക്ക് പാവങ്ങൾക്ക് പണം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനം തൊലപ്പിച്ചതാരാണ് എന്ന് നിങ്ങൾ അന്വേഷിക്കണം. ആ ആളെ തോൽപ്പിച്ചിരിക്കണം. ചെയ്യുമോ? മുപ്പത്തിരണ്ട് ശതമാനം വരെ വസൂലാക്കുന്ന ചില സംവിധാനങ്ങൾക്ക് ഒരു ഡീല് സെറ്റ് ചെയ്ത് നടപ്പിലാക്കി കൊടുത്ത തസ്കരനെ നിങ്ങൾ തോൽപ്പിക്കുമോ? നൂറുകണക്കിന് സഹകരണ പ്രസ്ഥാനങ്ങളിലാണ് അധമ വാഴ്ച നടന്നിട്ടുള്ളത്. അദാനിയുടെയും അംബാനിയുടെയും സുരേഷ് ഗോപിയുടെയും മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും പണമൊന്നുമല്ല, പാവങ്ങളുടെയാണ്. ചോര നീരാക്കിയതല്ല, ചോര ചോരയായിട്ട് സമാഹരിച്ചു വെച്ചിരിക്കുന്ന പണമാണ്. കൊച്ചുമക്കളുടെ വിവാഹത്തിന് വരെ കൊടുക്കാൻ സ്വപ്നം കാണുന്ന ഒരു വിഭാഗം അധസ്ഥിതരുടെ പണമാണ്. ആ വർഗത്തെ നിങ്ങൾ ഉന്മൂലനം ചെയ്യുമോ ജനാധിപത്യ സംവിധാനത്തിൽ നിന്ന്? അതാണ് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പാഠമായിട്ട് അവരെ പഠിപ്പിക്കേണ്ടത്. അത് ചോദ്യം ചെയ്യാൻ ഇവിടുത്തെ ശക്തമായ പ്രതിപക്ഷമെന്ന് പറയുന്ന എല്ലാവരുടെയും അവകാശ സ്ഥാപനങ്ങൾ ഇത് ഞങ്ങളുടെ തന്തയുടെ വകയാണെന്ന് പറഞ്ഞ് കയറുന്ന ഒരു പ്രതിപക്ഷം ഇവിടെയുണ്ട്. അവരെ നിങ്ങൾ വാഴിക്കുമോ? അവരെ നിങ്ങൾ എന്തിനു വാഴിക്കണം? എന്തായാലും ഈ രണ്ട് കാറ്റഗറിയിലും എൻ്റെ രാഷ്ട്രീയ കക്ഷിക്ക് കേരളത്തിൽ ഉൾപ്പെടാൻ ഭാഗ്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് നിങ്ങൾ തന്നെ ശ്രദ്ധിച്ച് തന്ന ഭാഗ്യമാണ്.